ഇന്നത്തെ വീഡിയോയിലൂടെ അക്വേറിയം നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകതരം പ്ലാന്റിനെ പറ്റിയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. മോസ് വെറൈറ്റീസ് ആണ് മെയിനായിട്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. ഈ ഏരിയയിലാണ് ഞാൻ കൂടുതലായിട്ട് മോസ് വെറൈറ്റി സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ആവശ്യം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതിന് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഇതിന് വെട്ടം വേണം, എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാത്തൊരു ഏരിയയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മോസ് വെറൈറ്റീസ് വളർത്താൻ വേണ്ടി നല്ലത്. ഈ ഒരു ടാങ്കിനകത്ത് ഫുള്ള് jawamoss ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സെയിലും എൻ്റെ അടുത്ത് നടക്കുന്നുണ്ട്. നല്ല എൻക്വയറി ഉള്ളൊരു ടൈപ്പ് പ്ലാന്റുകളാണ് ഈ മോസ് വെറൈറ്റീസ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് പ്രത്യേക ഒരു സബ്സ്ട്രേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യം വരുന്നില്ല. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണോ അതിനകത്തൊക്കെ നമുക്ക് ഇവരെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ക്രിസ്മസ് മോസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ നല്ല രീതിയിൽ സ്പ്രെഡായി കഴിയുമ്പം ഒരു ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിലായിരിക്കും ഇതിൻ്റെ ലീഫ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിന് ക്രിസ്മസ് മോസ് എന്ന് പറയുന്നത്. അപ്പോൾ മോസ് വെറൈറ്റീസ് ഒക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ തരാം. എൻ്റെ കയ്യിലുള്ള മോസ് വെറൈറ്റീസൊക്കെ ഞാൻ അയച്ചു തരാം. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം മാക്സിമം എല്ലായിടയിലും എത്താൻ വേണ്ടി ശ്രമിക്കുക. ഇതിനകത്ത് ഞാൻ കുറേ ഷ്രിംസിനെ വളർത്തുന്നുണ്ട്. മോസ്, ഷ്രിംസ് ഇവ രണ്ടുപേരും നല്ലൊരു ഡെഡ്ലി കോമ്പിനേഷനാണ്. ഇവ രണ്ടുപേരെ നമ്മൾ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സോഴ്സാണ്.
ഇൻകം ജനറേറ്റ്
അപ്പോൾ ഇതിനകത്ത് കുറേ ഐറ്റംസ് കിടപ്പുണ്ട്. എല്ലാം നല്ല രീതിയിൽ ബ്രീഡ് ആവാറായതാണ്. ഇതിനകത്ത് നമ്മൾ മോസിൻ്റെ കൂടെ ഷ്രിംസിനെ ഇടുമ്പോഴൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ആൽഗേസ് ഉണ്ടാകുമ്പോഴത്തേക്ക് അതെല്ലാം തന്നെ ഈ ഷ്രിംസ് കഴിക്കുകയും നമുക്ക് നല്ല രീതിയിൽ മോസ് വളർന്നു കിട്ടുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ മോസ് അതുപോലെ തന്നെ ഷ്രിംസ് ഒരുമിച്ച് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഷ്രിംസ് നല്ലപോലെ ബ്രീഡാവുകയും ചെയ്യും, മോസിനകത്തധികം ആൽഗേസ് ഒന്നും പിടിക്കാതെ നല്ല ക്ലിയറായിട്ട് വളർത്താനും പറ്റും. പിന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇത് വാട്ടർ വിസ്റ്റാര അല്ലെ വാട്ടർ റോസ് എന്ന് പറഞ്ഞൊരു അക്വാട്ടിക് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് വെള്ളത്തിനടിയിൽ നിൽക്കുമ്പോൾ ഈ ഒരു സ്ട്രക്ചറിലാണ് ഇതിൻ്റെ ഇല വരുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ മുകളിലോട്ട് വരുമ്പോൾ ഉള്ളൊരു സ്ട്രക്ചർ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പലർക്കും കൊറിയർ അയക്കുമ്പോഴത്തേക്ക് ഈ വെള്ളത്തിൻ്റെ മുകളിലോട്ട് നിൽക്കുന്ന ഒരു ഫോമിലായിരിക്കും അതിൻ്റെ ലീഫ് വരുന്നത്. കാരണം ഞാനിവിടെ വെള്ളത്തിന് മുകളിലോട്ടാണ് ഇവർ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ കൊറിയർ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് പലരും പ്ലാന്റ് മാറിപ്പോയി അല്ലെങ്കിൽ കൊറിയർ മാറിപ്പോയി എന്ന് പറഞ്ഞ് ഡൗട്ട് വെച്ച് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇത് ഇങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പം ഇതിനെ നിങ്ങൾക്ക് ആ ഒരു വെള്ളത്തിനടിയിലത്തെ ഫോം വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിനടിയിലായിട്ട് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് ആ ഒരു പാറ്റേണിൽ വളർന്നു വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ഷ്രിംസാണ് കിടക്കുന്നത്. ഷ്രിംസിൻ്റെ തന്നെ ബ്ലൂ കളറ് അതുപോലെ റെഡ്. ഈ ഒരു ടാങ്കിൽ ഇപ്പം റെഡാണ് കിടക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തണുപ്പ് ഉള്ളൊരു ക്ലൈമറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കാര്യം അതിനകത്ത് ഓടോ അല്ലെങ്കിൽ മണൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവർ കിടന്ന് ബ്രീഡായിക്കോളും. നമുക്ക് അധികം നോക്കേണ്ട ആവശ്യം പോലും വരാറില്ല. ഞാൻ ഒരു ആഴ്ചയിൽ 2 ദിവസമൊക്കെയാണ് ഫുഡ് കൊടുക്കാറ്. കുക്കുംബറോ അല്ലെങ്കിൽ ക്യാരറ്റോ അങ്ങനെ തക്കാളി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്വാണ്ടിറ്റിയിൽ എനിക്ക് സെയിലിനുള്ള സാധനം കിട്ടുന്നുണ്ട്. ഈ ഒരു സൈസൊക്കെ നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുള്ളതാണ്. ഇപ്പോൾ കുറേയൊക്കെ നമ്മുടെ അടുത്ത് ഓർഡർ വന്ന് നമ്മൾ സെയിൽ ചെയ്ത് മാറിയിട്ടുമുണ്ട്.
ഇതിനകത്ത് കുറേ Waterplants ഇട്ടിട്ടുണ്ട്. ഇതൊരു പ്രത്യേകതരം വാട്ടർ പ്ലാന്റ് ആണ്. ഡക്വീഡ് തന്നെ, അതിൻ്റെ ജൈൻ ഡക്വീഡ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അതിൻ്റെ ലീഫ് അതിൻ്റെ അകം വശം വരുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് റെഡ് കളറാണ്. പ്ലാന്റ് ടാങ്കിലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു ലീഫിൻ്റെ അടിവശത്തെ കളർ നമുക്ക് അക്വേറിയത്തിൽ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ടാങ്കിനകത്ത് നമ്മൾ വേറെ ഷ്രിംസാണ് ഇട്ടേക്കുന്നത്. കൂടുതലായിട്ടും അതിനകത്ത് ഗപ്പി ഗ്രാസ് ഒക്കെയാണ് നട്ടേക്കുന്നത്. അതുപോലെ ഇത് ഞാൻ ആദ്യം കാണിച്ചിരുന്നതാണ്. അപ്പം ഇതും jawamoss തന്നെയാണ്. jawamoss എനിക്ക് നല്ല രീതിയിൽ സെയിൽ വരുന്നുണ്ട്. നമുക്ക് വെറും ഒരു കല്ലിൽ വേണമെന്നുണ്ടെങ്കിലും jawamoss നമുക്ക് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കിടന്നത് നല്ലപോലെ ഡെവലപ്പായി വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരു മാസമൊക്കെ മതി. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം നല്ലപോലെ ഡെവലപ്പാവും. ഡെവലപ്പായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കൊറിയർ അയച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് peliamoss ആണ്. ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് പോലെ ഇരിക്കും. കണ്ടു കഴിഞ്ഞാൽ ആദ്യം അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ചെടി നമ്മൾ വളർത്തുന്നു എന്നുള്ളൊരു ഫീലേ തോന്നത്തുള്ളൂ. ഇത് നമുക്ക് jawamoss പോലെ തന്നെ ചിരട്ടയിലോ കല്ലിലോ ഡ്രിഫ്റ്റ് വുഡോ ഏത് സബ്സ്ട്രേറ്റ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. കുറച്ച് നാൾ നമ്മൾ കെട്ടിക്കൊടുക്കണം. അത് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് നല്ലപോലെ അതിനകത്ത് പിടിച്ച് നല്ലൊരു ഗ്രോത്ത് ആയിരിക്കും. ഇതിനും എല്ലാത്തിനും തന്നെ മോസ് വെറൈറ്റിക്ക് എല്ലാം തന്നെ വെയിലിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ വെട്ടം വേണം. എന്നാൽ വെയിൽ കയറുകയും ചെയ്യരുത്. വീടിനകത്തൊക്കെ നമുക്ക് നല്ലപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒട്ടും വെട്ടം കിട്ടാത്തൊരു ഏരിയയിലാണ് നമ്മൾ അക്വേറിയം വെച്ചിട്ടുള്ളതെങ്കിൽ ചെറിയൊരു ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു ക്രിസ്മസ് മോസാണ്. ഇതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഒരു ക്രിസ്മസ് ട്രീയുടെ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ക്രിസ്മസ് മോസ് എന്നുള്ളൊരു പേരും വരുന്നത്. ഇത് ഗ്രോത്ത് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് jawamossിൻ്റെ അത്രയും ഗ്രോത്ത് ഇല്ലെന്നുണ്ടെങ്കിലും നല്ല രീതിയിലായി വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ലീഫ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു ക്രിസ്മസ് ട്രീയുടെ ഒരു പാറ്റേൺ ആണ്. ഇതിനകത്ത് തന്നെ പല കാറ്റഗറീസ് ഉണ്ട്. മിനി ക്രിസ്മസ് മോസ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ നോർമൽ ക്രിസ്മസ് മോസ് ആണുള്ളത്. ഏകദേശം എൻ്റെ അടുത്തൊരു 4-5 വെറൈറ്റിയുടെ അടുത്ത് മോസ് വെറൈറ്റീസ് തന്നെ ഉണ്ട്. നമുക്ക് അധികം എഫേർട്ട് ഇല്ലാതെ തന്നെ ഇവരെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നെയിൽസ് ഉണ്ടാവരുത്. വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ വേണം. തണുത്ത വെള്ളമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, പെട്ടെന്ന് ഇത് വളർന്ന് കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഷ്രിംസോ അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും മീനുകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് ഞാനിപ്പോൾ പുതുതായിട്ട് ആഡ് ചെയ്തുള്ളൊരു ഐറ്റമാണ്. ഇത് ricciamoss എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് വളരുന്നതാണ്. ഇതിപ്പം എൻ്റെ അടുത്ത് കൊറിയർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 90% ഡാമേജ് ആയിട്ടാണ് എൻ്റെ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഡെവലപ്പ് ചെയ്തെടുത്തതേ ഉള്ളൂ. ഇതിനി സെറ്റ് ചെയ്തെടുത്തിട്ട് വേണം നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയുമാണ് മോസ് വെറൈറ്റീസ് ഞാൻ മെയിനായിട്ട് ഇവിടെ ചെയ്ത് സെയിൽ ചെയ്യുന്നത്. അത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. രാവിലെയും പണി കിട്ടിയതാണ്. വലിപ്പം നോക്കി, അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുണ്ട്. എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, ഒരു 10-20 എണ്ണം. ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം അതൊക്കെ പോട്ടെ, അതിനെ ഇന്ന് രാത്രിയിൽ ഇവിടുന്ന് നാട് കടത്തണം. പിന്നെ ഇതിനകത്ത് ഷ്രിംസ് തന്നെയാണ്, ചോക്കോ ബ്ലാക്കാണ്. പിന്നെ ഞാൻ വീണ്ടും താഴത്തെ ഏരിയയിൽ കുറച്ച് മോസ് വെറൈറ്റി സെറ്റ് ചെയ്തിട്ടുള്ളൊരു അക്വേറിയമാണ്. ഇതൊരു എൽ ഷേപ്ഡ് അക്വേറിയമാണ്. ഏകദേശം 5 ഫീറ്റോളം ലെങ്ത് വരുന്നുണ്ട്. വീടിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ മാറ്റിയപ്പോഴത്തേക്ക് ഇതിനകത്ത് ഇപ്പം ഞാൻ ഫുള്ള് മോസ് സെറ്റ് ചെയ്തേക്കാണ്.
എല്ലാത്തിനകത്തും നല്ലപോലെ മോസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഡയറക്റ്റ് വെയിലടിക്കാത്ത ഏത് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഡയറക്റ്റ് വെയിലടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഷീറ്റോ വല്ലതും ഇട്ടൊന്ന് മറച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോഴും ഇതൊക്കെ വളർത്താത്തവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കുറച്ചെങ്കിലും ഒരു ഇതെങ്കിലും വെച്ച് വളർത്തിക്കഴിഞ്ഞാൽ ഈ എല്ലാ മോസ് വെറൈറ്റീസും ഞാൻ ഒരു കൾച്ചർ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നാണ് ഇത്രയും ഡെവലപ്പ് ചെയ്തെടുത്തത്. ഇത് നമ്മുടെ അക്വേറിയത്തിൻ്റെ പെറ്റ് ഷോപ്പിലൊക്കെ കിട്ടുന്ന രീതിയിൽ ചെറിയ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പെറ്റ് ഷോപ്പുകാരൊക്കെ നമ്മുടെ അടുത്തു നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് സെയിൽ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു തടിയിൽ കെട്ടി സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇതാകുമ്പോൾ അവർക്ക് സെയിൽ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. കൂടുതലും നമ്മൾ കട്ട് ചെയ്താണ് കൊടുക്കാറ്. കാരണം നമ്മുടെ അടുത്തുനിന്നൊരു കസ്റ്റമർ മേടിക്കുമ്പോഴത്തേക്ക് അവർക്ക് അത് നല്ല ക്വാണ്ടിറ്റി കാണും. അപ്പോൾ അത് പല ചിരട്ടയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു എക്സ്പെരിമെൻ്റായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. വെള്ളമില്ലാതെ ചെറിയൊരു നനവിനകത്ത് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ചകിരിയിലാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇതിന് കവർ വെച്ച് മൂടിക്കഴിഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അടുത്ത നമുക്ക് വീണ്ടും.